السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، قال رسول الله صلى الله عليه وسلم: نفس المؤمن معلقة بدينه حتى يقضى عنه. رواه الترمذي. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, നഫ്സുൽ മുഅ്മിനി, മുഅ്മിനായ മനുഷ്യന്റെ ആത്മാവ്, മുഅല്ലഖത്തുൻ ബിദൈനിഹി, അവന്റെ കടവുമായി കടം കൊണ്ട് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ഹത്താ യുഖ്ള അൻഹു, ആ കടം അവനെ തൊട്ട് വീട്ടപ്പെടുന്നത് വരെ. ഒരാൾക്ക് കടങ്ങളുണ്ടെങ്കിൽ മരിക്കുന്നതിന്റെ മുമ്പ് അത് വീട്ടണം, അല്ലെങ്കിൽ അവന്റെ അനന്തര സ്വത്തിൽ നിന്ന് മറ്റുള്ളവർ അത് വീട്ടേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഒരു മുഅ്മിനായ മനുഷ്യന് അവന് അർഹിച്ച ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്തിപ്പെടാൻ അവന് സാധ്യമല്ല. ഷഹീദിന്റെ രക്തസാക്ഷിയുടെ കടമല്ലാത്ത എല്ലാം പൊറുക്കപ്പെടും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബാധ്യതകളുണ്ടെങ്കിൽ ആ ബാധ്യതകൾ തീർത്തതിന് ശേഷമേ ഒരു വിശ്വാസിക്ക് അവനർഹിച്ച സ്വർഗലബ്ധിയും പരലോക ഗുണവും ലഭിക്കുകയുള്ളൂ എന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. തഖബ്ബലല്ലാഹ്.